Praise the Lord. ഇന്നത്തെ വിഷയം, കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കുമെന്ന് യേശു പറഞ്ഞത് ആരെക്കുറിച്ചാണ്? മത്തായി ഇരുപത്തിനാല് പതിനൊന്നിൽ കള്ളപ്രവാചകന്മാരെക്കുറിച്ച് യേശു പറഞ്ഞിട്ടുണ്ട്. ലോകാവസാന സമയത്ത് നടക്കുന്ന കാര്യമാണ് യേശു ഇവിടെ പറയുന്നത്. മത്തായി ഇരുപത്തിനാല് മൂന്ന് തൊട്ട് അഞ്ച് വരെ അത് നോക്കാം. അവൻ ഒരു മലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു, അതെപ്പോൾ സംഭവിക്കും എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. ശിഷ്യന്മാർ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ ഉത്തരമാണിത്. കള്ളപ്രവാചകന്മാരെ പറ്റി ഇവിടെ വളരെ വ്യക്തമായിട്ട് പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. ഇത് ലോകാവസാന സമയത്ത് നടക്കുന്ന കാര്യമാണ്. അടുത്ത് വായിക്കാം. ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങളും മഹാവ്യാധികളും അധർമ്മത്തിൻ്റെ പെരുപ്പവും കാണിക്കുന്നത് ഇത് യേശു പറഞ്ഞ അന്ത്യകാലം തന്നെയാണെന്നുള്ളതാണ്. അന്ത്യസമയം അടുത്തിരിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും കർത്താവ് വരും എന്നുള്ള കള്ളപ്രവചനം ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത് യേശു പറഞ്ഞ കാര്യം തന്നെയാണ്. മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിനാലിൽ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ യേശു വരുന്നു എന്ന ഈ വാക്യം എപ്പോൾ വേണമെങ്കിലും കർത്താവ് വരുമെന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരാണ് ഇവർ. നനയ്ക്കാത്ത നാഴികയിൽ വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്തല്ല വരുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഏത് സമയത്തും വരുമെന്നല്ല ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ലൂക്കാ പതിനേഴ് ഇരുപത്തിരണ്ടിൽ നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ഒരു ദിവസം കാണാൻ ആഗ്രഹിക്കും, കാണുകയില്ല താനും എന്ന് പറയുന്ന വചനത്തോട് സമാനമായ വചനമാണ് മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിനാല്. ഒന്ന് വായിക്കാം. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. ഇതോട് ചേർന്ന് പോകുന്നൊരു വചനമാണ് ലൂക്ക പതിനേഴ് ഇരുപത്തിരണ്ട്. പിന്നെ അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ഒരു ദിവസം കാണാൻ ആഗ്രഹിക്കുന്ന കാലം വരും, കാണുകയില്ല താനും എന്നതിവിടെ എഴുതിയിട്ടില്ല, അതുണ്ട് ഇവിടെ, അത് കാണിക്കാം. പിന്നെ അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ഒരു ദിവസം കാണാൻ ആഗ്രഹിക്കുന്ന കാലം വരും, കാണുകയില്ല താനും. അത് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലാണ് കാണുകയില്ല താനും എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് ഇപ്പോൾ വരും വരും എന്ന് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, പക്ഷേ വരില്ല എന്നാണ് പറയുന്നത്. അതുതന്നെയാണ് ഈ നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിലും പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് വരില്ല എന്നാണ് യേശുക്രിസ്തു അവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏത് നേരത്തും വരുമെന്ന് ഉള്ള വ്യാഖ്യാനം ശരിയല്ല എന്ന് മനസ്സിലായില്ലേ? യേശുക്രിസ്തു അപ്പോഴത്തെ ശിഷ്യന്മാരോടാണല്ലോ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവരോട് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അല്ല താനും എന്നുള്ളൊരു വാക്ക് അവിടെ പറയുന്നുണ്ട്. അത് ലൂക്കാ സുവിശേഷത്തിൽ നമുക്ക് കാണാം. ലൂക്കാ ഇരുപത്തൊന്ന് ഒമ്പതാം വാക്യമാണ്, നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്, അതാദ്യം സംഭവിക്കേണ്ടത് തന്നെ, അവസാനം ഉടനെ അല്ല താനും. ഇത് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്.